Ranjini Haridas അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നൊരു പെൺകുട്ടിയുടെ അമ്മ ഒരു ദിവസം രാത്രി ആ സിനിമയുടെ സംവിധായകന്റെ റൂമിൽ സ്വന്തം മകളെ കൊണ്ടാക്കിക്കൊണ്ട് റൂം ലോക്ക് ചെയ്ത് തിരിച്ചു വന്നു പോലും. ചുരുക്കി പറഞ്ഞ സ്വന്തം മകളെ കൂട്ടിക്കൊടുക്കുന്ന അമ്മ. ഇതേ അമ്മയും ആ സംവിധായകനും തമ്മിലുള്ള വഴിവിട്ട ബന്ധം ആ സെറ്റിലൊക്കെ പാട്ടായിരുന്നു പോലും. അതുപോലെ തന്നെ ദുബായിൽ വെച്ചൊരു നടൻ തന്നെ നഗ്ന വീഡിയോകൾ രഞ്ജിനി ഹരിദാസിന് അയച്ചു കൊടുത്തുകൊണ്ട് തിരിച്ച് ഫോട്ടോസ് അയച്ചു തരാൻ വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഉദ്ഘാടനത്തിന് പോകുന്ന സമയങ്ങളിൽ പോലും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെന്ന് പോലും ചോദിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തിന് സ്റ്റേജ് ഷോ പരിപാടികളിൽ വരുന്ന കുട്ടികളെ വരെ ഇവര് വെറുതെ വിടാറില്ല. ഈ രഞ്ജിനി ഹരിദാസിനെ അറിയാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെ? സ്റ്റേജ് ഷോ ആങ്കറിങ്ങിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരാളാണ് രഞ്ജിനി. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ ജനങ്ങൾക്കിടയിൽ വമ്പൻ ഹിറ്റായപ്പോ അതിലൊരു മേജർ ഫാക്ടറായി രഞ്ജിനിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിജയങ്ങൾ മാത്രമല്ല വിവാദങ്ങളും രഞ്ജിനിയെ വിടാതെ പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ്. എല്ലാം വെട്ടി തുറന്നു പറയുന്ന സ്വഭാവമായതുകൊണ്ട് തന്നെ ഒരുപാട് തവണ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും രഞ്ജിനിക്ക് വെർബൽ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രഞ്ജിനിയെ കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നറിയാം. അവരെ കുറിച്ച് എ ടു സെഡ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ hema committee report പുറത്തു വന്ന സാഹചര്യത്തിൽ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ Ranjini haridas ഒരു interview കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ രഞ്ജിനിയുടെ വാക്കുകൾ ഏറെ പ്രസക്തിയുണ്ട്. കാരണം രഞ്ജിനിയെ പോലെ എല്ലാറ്റിനോടും പ്രതികരിച്ചും പൊട്ടിത്തെറിച്ചും നടക്കുന്ന ഒരു പെണ്ണിന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ബാക്കിയുള്ള ഓരോ കാര്യം ഞാൻ പിന്നെ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. സോ ഈ interview യുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നത് കൊണ്ട് ചോദിക്കുകയാണ്, അതിന്റെയും പാർട്ടായി നിന്നതുകൊണ്ട് അതിൽ അങ്ങനെ ഒരു മോശം എക്സ്പീരിയൻസ് രഞ്ജിനിക്ക് ഉണ്ടായിട്ടുണ്ട്?
സിനിമയിൽ എനിക്കുണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല.
എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട് എന്ന് പറയും പോലും ഞാൻ ഏ, ഓ, ഞാൻ നെയിംസ് എടുക്കുന്നില്ല because I don't have proof for anything. നമ്മളിത് നമ്മൾക്ക് ഇതൊക്കെ മൈൻഡ് ചെയ്ത് കിടക്കാണ്. So couple of experiences that I have had, I can tell you nothing sexual. പക്ഷേ എനിക്കല്ല, ഞാനൊരു ഫിലിമിന്റെ സെറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു ഇതിൽ ഒരു കുട്ടിയുണ്ട്. ഇത് കഥകൾ മാത്രമാണ്, അതാണ് എനിക്ക് I I I don't want to spread and add to the stories you know. അവിടെ ഒരു അമ്മയും മോളും ഉണ്ടായിരുന്നു. അവരൊറ്റയ്ക്കാണ് ഷൂട്ടിൽ വന്നത്. ആ ഡയറക്ടറും ഈ അമ്മയുമായിട്ട് എന്തൊക്കെയോ ഉണ്ട് എന്ന് സെറ്റ് മുഴുവൻ പാട്ടാണ്. ഞങ്ങൾ ഞാൻ താമസിക്കുന്ന വേറെ അടുത്താണ്. അപ്പം അങ്ങനത്തെ കഥകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സെറ്റിലും ഇങ്ങനത്തെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നേരിട്ട് എനിക്ക് ഏറ്റവും ക്ലോസസ്റ്റ് അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു അമ്മയും മോളുമാണ്. അതിനിടയിൽ അമ്മ വീട്ടിൽ പോയി മോള് ഡയറക്ടറിന്റെ കൂടെ തന്നെ ഒരു റൂമിൽ താമസിക്കുന്നു. എട്ടോ പത്തോ വയസ്സുള്ള മോളേ ഉള്ളു. അവര് അവൻ അയാൾ നോക്കുകയാണോ, അതൊക്കെ it shouldn't be allowed, it shouldn't be even allowed. So ഇതൊക്കെ
ഓക്കെ, hema committee report ഇൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് സ്വന്തം അമ്മമാരുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് പല നടിമാരും ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്നത് എന്നുള്ളത്, അല്ലെ? അതിന്റെ ഒരു പ്രൂഫാണ് നമ്മളിപ്പോ കേട്ടത്. പക്ഷെ ഇവിടെ രഞ്ജിനി പറഞ്ഞത് ഒരു മുതിർന്ന നടിയെ കുറിച്ചല്ല, വെറും എട്ടോ പത്തോ വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചിനെ കുറിച്ചാണ്. ആ കുട്ടിയുടെ അമ്മയും രഞ്ജിനി വർക്ക് ചെയ്ത സിനിമയിലെ ഡയറക്ടറും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ട് എന്ന് സിനിമാ സിറ്റി തന്നെ പാട്ടാണ്. അതിനിടയിലാണ് ഈ ചെറിയ കുട്ടിയെ ഡയറക്ടറുടെ കൂടെ വിട്ടിട്ട് അമ്മ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു ചെറിയ പെൺകുട്ടി ഒരു പുരുഷന്റെ കൂടെ രാത്രിയിൽ അടക്കം താമസിച്ചിട്ടും അത് തടയാനോ അതിനെതിരെ സംസാരിക്കാനോ ഈ രഞ്ജിനി അടക്കം ഒരാൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. സോ ഇത് സ്ഥിരമായി ഇൻഡസ്ട്രിയിൽ നടക്കുന്നതാണ് എന്ന് വേണം കരുതാൻ. സ്വന്തം അമ്മ തന്നെ മകളെ എങ്ങനെ കുരുതി കൊടുക്കുമ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക, അല്ലേ? ഇവിടെ നമ്മുടെ രഞ്ജിനി ആകെ വിരലിലുണ്ടാവുന്ന സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ. സോ ഈ പറയുന്ന അമ്മയെയും ഡയറക്ടറെയും കണ്ടെത്താൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി തനിക്ക് നേരിട്ടുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് രഞ്ജിനി സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്.
ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ചൊരു നടനുണ്ട്. പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ? എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്. ഇത് എനിക്ക് മാത്രം
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഇങ്ങനൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ?
ഇല്ലല്ല, I don't want to talk because എൻ്റെ പ്രൂഫ് ഇല്ല.
അത് ശരി, പെണ്ണുങ്ങൾക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് നൂഡ് ഫോട്ടോസ് ആവശ്യപ്പെടുന്ന നടൻ ആരായിരിക്കും? ഇനി മറ്റേ അടിച്ചു കയറി വാ റിയാസ് ഖാൻ എങ്ങാനാണോ? അല്ലെ, പുള്ളിക്കാരനെതിരെ ഇതേപോലെ മുമ്പ് ഒരു അലഗേഷൻ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്തായാലും രഞ്ജിനിയുടെ ഈ ആരോപണം ഇപ്പൊ ട്രെൻഡിങ് ആണ്. ഫേസ്ബുക്കിൽ ഇവർ ഈ അനുഭവം പറയുന്ന വീഡിയോയുടെ കമന്റ് ബോക്സ് ഞാൻ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഒന്നും പറയണ്ട മക്കളെ, അമ്മാമാര് കുറെ കമന്റുകൾ തൂറുമേകി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടാണ് ഞാൻ വായിച്ചുതരാം. Ranjini haridas, നിന്നോട് നഗ്ന ഫോട്ടോ ചോദിക്കാൻ മാത്രം ഗതികെട്ട നടൻ ആരാണാവോ? നീ നടനെ പീഡിപ്പിച്ച് കാണും അലവലാതി. നീയായിട്ട് പൊളിച്ചു വെച്ച് കൊടുത്തതാവാനേ വഴിയുള്ളൂ. നിനക്ക് ഫോട്ടോ അയച്ചവൻ ഇതുവരെ ഒരു പെണ്ണിനെ കണ്ടിട്ടില്ലാത്തവനായിരിക്കും. ഡോ ഊള ചങ്ങാതി, നിനക്ക് വേറെ ഒന്നിനെയും കിട്ടിയില്ലേ? എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഒരു പെണ്ണ് തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞപ്പോ ഇതാണ് അവസ്ഥ. തന്റെ കയ്യിൽ തെളിവില്ലാത്തത് കൊണ്ട് രഞ്ജിനി പേര് പോലും പുറത്തു പറഞ്ഞിട്ടില്ല. സോ രഞ്ജിനി സത്യം പറഞ്ഞതാവാനേ ചാൻസ് ഉള്ളൂ. പിന്നെ ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ കമന്റിട്ട് കളിക്കുന്നത് ഒരു രസം അല്ലേ? വെർബൽ റേപ്പാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. രഞ്ജിനിയോട് പണ്ടത്തെ ദേഷ്യം വെച്ച് ഇപ്പോഴും ഓരോ വൃത്തികേട് പറഞ്ഞു വരുന്നത് എന്താ ഇപ്പൊ ഞാൻ ഇതിനോടൊക്കെ പറയാ? ബാക്കി ഉണ്ടോക്കാം.
It is exploitation.
അതായത് കാരണം മറ്റ് കാരണം മറ്റ് ഫീൽഡുകളിലും ഇതുപോലെ ഒരു പക്ഷേ ഇതൊന്നുമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ ഇതൊരു ട്രഡീഷൻ ആയിട്ട് ഫിലിം ഇൻഡസ്ട്രി നിൽക്കുന്നു. This is okay, ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണല്ലോ എന്ന് കയറി വരുന്നവരോട് അതായിരിക്കില്ലേ പറയുന്നുണ്ടാവുക?
It is not okay. It is not okay. പക്ഷെ സ്ത്രീകളുടെ അടുത്ത് നമ്മൾ നോ പറയാനല്ലല്ലോ അവരെ പഠിപ്പിക്കണ്ടേ, ആ എൻവയൺമെന്റ് മാറ്റാനല്ലേ പഠിപ്പിക്കണ്ടേ, അല്ലേ? ഇപ്പൊ പ്രശ്നം പറ്റുന്നത് എന്തുകൊണ്ട് സ്ത്രീ നോ പറയുന്നില്ല? ഇപ്പൊ കുറെ ആക്ടർ ആക്ട്രസ് സീനിയർ ആർട്ടിസ്റ്റ് തന്നെ എന്ന് പറഞ്ഞാൽ ചിലവരുടെ ഇന്റർവ്യൂസ് ഇങ്ങനെ ഓൺലൈനിൽ കാണുമ്പോൾ കാണുന്നതാണ് അവർ പറയുന്നത് അവർക്ക് വേണ്ടെങ്കിൽ അവർ വേറെ ഇൻഡസ്ട്രി പൊക്കൂടെ എന്ന്. എന്തിനു പോകണം?
എന്തുകൊണ്ട് നോ പറയുന്നില്ല? എന്തുകൊണ്ട് നോ പറയുന്നില്ല?
എന്തുകൊണ്ട് നോ പറയുന്നില്ല? എനിക്ക് നോ പറയാൻ അറിയാം, ചിലപ്പോൾ അപർണയ്ക്ക് നോ പറയാനായിരിക്കും. ഭൂരിഭാഗം ആൾക്കാർക്ക് നോ പറയാൻ അറിയില്ല അപർണ, because അവരുടെ സാഹചര്യങ്ങൾ അറിയില്ല, നമുക്കറിയില്ല അവരുടെ സാഹചര്യങ്ങൾ. ഞാൻ തന്നെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ റിയാക്ട് ചെയ്യുന്ന പോലെയല്ല ഞാനിപ്പോ റിയാക്ട് ചെയ്യുന്നത്.
വളരെ റെലവന്റും പവർഫുള്ളുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ മാധ്യമ പ്രവർത്തകയും രഞ്ജിനി ഹരിദാസും തമ്മിൽ പങ്കുവച്ചിട്ടുള്ളത്. ഒന്നാമതായി, സ്ത്രീ ചൂഷണം ഒരു ട്രഡീഷനായി നടക്കുന്ന ഇൻഡസ്ട്രിയാണ് നമ്മുടേത് എന്ന കാര്യം അതിപ്പോ ഓൾമോസ്റ്റ് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെയൊക്കെ സഹകരിച്ച് നിന്നാലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. വേണമെങ്കിൽ സഹകരിച്ചോ, ഇല്ലെങ്കിൽ പൊക്കോ എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇൻഡസ്ട്രിക്ക് ഉണ്ട്. സോ ഇവിടെ സ്ത്രീക്ക് നോ പറയാനുള്ള സാഹചര്യം എവിടെയാണ് ഉള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, നോ പറയേണ്ട സ്ഥലങ്ങളിൽ നോ പറയുക തന്നെ വേണം. പക്ഷെ എല്ലാവർക്കും അതിന് കഴിയുമോ എന്നുള്ളതാണ്. നോ പറയാൻ അറിയാത്ത എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പലരെയും അവരെ പല രീതിയിലും മുതലാക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ഏറ്റവും ബേസിക് ആയ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നോ പറയാൻ അറിയാത്ത ഒരാളോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ മാറ്റിവെച്ച് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്തു തരുന്നത് കാണാം. ഇവരെ ചൂഷണം ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ്. നോ പറയാൻ പഠിപ്പിക്കണം, അത് ശരിയാണ്, വേണ്ടത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ നോ പറയേണ്ട സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതാക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ നോ പറയാൻ പഠിക്കുന്നതിലൂടെ നമ്മളിപ്പോ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ചൂഷണം നേരിട്ടവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ്. അതാണിപ്പോ വേണ്ടത്. വേട്ടക്കാർക്ക് എന്തും ചെയ്യാം, പക്ഷെ ഇരയായിട്ടുള്ള നീ നോ പറയാത്തത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായതെന്നാണോ? ഇല വന്ന് മുള്ളിൽ വീണാലോ, മുള്ള് വന്ന് ഇലയിൽ വീണാലോ, ഇലയായിട്ടുള്ള പെണ്ണെ നിനക്കാണ് കേട് എന്ന പണ്ടത്തെ തത്വം പറഞ്ഞ പോലെ ആയി പോയത്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഫേക്ക് അലിഗേഷൻസ് ഇതിനകത്ത് കൂടെ വരുന്നുണ്ട് എന്നുള്ളൊരു എന്നൊരു ആരോപണം മറ്റൊരു ഭാഗം പറയുന്നുണ്ട്.
ഉണ്ട്.
ഇതിനകത്ത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ കമന്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നേരത്തെ പറയാമായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇതുപോലെ വഴങ്ങി കൊടുത്തിട്ടല്ലേ, ചില ഫേവേഴ്സ് നിങ്ങൾ വാങ്ങിച്ചിട്ടല്ലേ എന്ന് പറയുന്നത് ഒറിജിനലി അങ്ങനെ ഫേക്ക് അലിഗേഷൻസ് ഇതിനകത്ത് കടന്നു വരാനുള്ള സാധ്യത ഉണ്ടോ?
ഇതിൽ ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സംഭവം ഓൺലൈനിൽ വായിച്ചു. I would rather support a liar than a rapist എന്ന് പറഞ്ഞാൽ നുണ പറയുന്ന ഒരു ആലിഗേഷനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ മുങ്ങിക്കോളാം, പക്ഷെ നുണ ഒരു റേപ്പിസ്റ്റിന്റെ കൂടെ എനിക്ക് എന്റെ സപ്പോർട്ട് കാണിക്കാൻ താല്പര്യം. പക്ഷെ I would rather be on this side. My choice വെക്കുകയാണെങ്കിൽ ഞാൻ ഈ സൈഡിൽ നിൽക്കും. എന്തുകൊണ്ടാണ്? അത് പ്രൂവ് ചെയ്ത് വരട്ടെ. Because ഒരു സ്ത്രീക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. എന്നെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ ശരീരത്തിൽ തൊടുമ്പോൾ, അല്ലെങ്കിൽ ആഗ്രഹമില്ലാതെ, മനസ്സിൽ ആഗ്രഹമില്ലാതെ, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് എന്നെ ബസ്സിൽ തന്നെ നമ്മൾ ഒരാൾ തൊടുമ്പോൾ നമ്മൾ
അത് ശരി, I would rather support a liar than a rapist എന്നാണല്ലോ ഇപ്പൊ രഞ്ജിനി പറഞ്ഞത് അല്ലേ? രഞ്ജിനിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് യാതൊരു വിധത്തിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഫേക്ക് അലിഗേഷൻ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോഴാണ് രഞ്ജിനി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത് അല്ലേ? അതായത് ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ ഇവിടെ നടന്നോട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ജെന്യൂൻ ആയിട്ടുള്ള അലിഗേഷൻസ് ഇപ്പുറത്ത് കുറെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നായിരിക്കും ഇവർ ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഫേക്ക് അലിഗേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ മൂവ്മെന്റിനെ തന്നെ കളങ്കപ്പെടുത്തുന്ന വലിയൊരു പ്രശ്നമാണ്. ഒരു ഫേക്ക് അലിഗേഷൻ, ഒരൊറ്റ ഫേക്ക് അലിഗേഷൻ വന്നാൽ മതി, ജെനുവിൻ ആയിട്ടുള്ള മറ്റ് അലിഗേഷൻസിനെയും ആളുകൾ സംശയത്തോടെ കാണാൻ തുടങ്ങും. സോ ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളെ ജെനുവിൻ ആയിട്ടുള്ള ആരോപണങ്ങളെ പോലെ തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടുക തന്നെ വേണം. അതുപോലെ തന്നെ വ്യാജ ആരോപണം ഉന്നയിച്ച ആൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. I would rather support a liar എന്ന് പറയുമ്പോൾ ഇത് മറ്റേ സ്കൂളിൽ പനിയാണെന്ന് കള്ളം പറഞ്ഞ് ലീവ് എടുക്കുന്ന പോലല്ല, ഇത് റേപ്പ് അലിഗേഷൻ ആണ്, വ്യാജമായ പീഡന ആരോപണം. ഇതിന്റെ ഒരറ്റത്ത് യാതൊരു തെറ്റും ചെയ്യാത്തൊരു പാവ മനുഷ്യരും അവരുടെ കുടുംബവും ഉണ്ട്. സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ നൂറ് വട്ടം ലോകം കറങ്ങി വന്നിട്ടുണ്ടാകും. നിവിൻ പോളിയുടെ കേസ് നമ്മൾ കണ്ടതാണ്, ഇന്ന് രാവിലെ കൂടി ഡിസ്കസ് ചെയ്തതാണ്. അത് ഏകദേശം ഫേക്ക് ആണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പല ആളുകളും ഇപ്പോഴും നിവിൻ പോളിയെ സംശയത്തോടെ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതാണ്. So I would rather support a liar than a rapist എന്ന് പറയുന്നതിന് പകരം I will neither support a liar nor a rapist എന്ന് പറയണം. അങ്ങനെ പറയാൻ പഠിക്കണം, എന്നാലേ ഈ കംപ്ലീറ്റ് മൂവ്മെന്റിന് ഒരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഇപ്പൊ ഈ മോഡലിംഗ് വരുന്ന ഒത്തിരി, ഇപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്ന ടൈമാണ്.
എനിക്ക്
ആക്ച്വലി അതിന് ഭയങ്കര ഒരു welcome ഒക്കെ ഉള്ള സമയമാണ്. ഇപ്പോഴും ഇതുണ്ട്
I don't know, I am sure ഉണ്ട്. മോഡലിംഗോ ഇനോഗ്രേഷൻസ് അതൊക്കെ I should proudly tell you, because എൻ്റെ അടുത്ത് നേരിട്ട് ചോദിച്ചിട്ടുണ്ട് ഇനോഗ്രേഷൻസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ഇനോഗ്രേഷൻസും. ആ
അഗൈൻ ലൈക്ക് I said, എനിക്ക് മെസ്സേജസോ പ്രൂഫോ ഇവർ ആരും എഴുതത്തില്ലല്ലോ, ഫോണിലല്ലേ. എന്നെ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അവർ പറയും ഇനോഗ്രേഷൻസിന് വേണ്ടി വുഡ് you like to, എത്ര കാശ് വേണമെങ്കിലും തരാം, കൂടെ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കുറേ ആക്ടേഴ്സിന്റെ പേര് പറയും, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ I was like listen bro, അവരൊക്കെ ചെയ്തോട്ടെ, അവർ ഹാപ്പി കൺസെന്റോടെ ആർക്കും എന്തും ചെയ്യാലോ. You know നമ്മളുടെ പ്രായപൂർത്തിയായ ആർക്കും കൺസെന്റോടെ ചെയ്യാം. That is our personal freedom. അവർക്ക് ആഗ്രഹമുണ്ട് അവർ ചെയ്തോട്ടെ. I am not interested in it. ഇതൊന്ന് ഷോസിന് വേണ്ടി നമ്മൾ പുറത്തു പോകില്ലേ, അതും ഇവന്റ്സിന് വേണ്ടി, അതിപ്പം സിനിമാ മേഖലയിലാവാം.
ഇവന്റ്സിന്.
ഞങ്ങളുടെ ചില ആൾക്കാർ ഈ ഷോസ് ഓർഗനൈസ് ചെയ്യുമ്പം, അഗൈൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രം ഞാൻ പറയാം. ഒരു പ്രാവശ്യം many many years back many years back ten fifteen years back ten years back, നമ്മൾ ഷോന് പോകുമ്പം ഡാൻസേഴ്സ് ഉണ്ടാവും, സിംഗേഴ്സ് ഉണ്ടാവും, ആക്ടേഴ്സ് ഉണ്ടാവും. നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പം ഞാൻ പൊതുവെ ഇങ്ങനെ പോകുമ്പം ഹോട്ടൽസിൽ ഈ ക്രൂവിൻ്റെ കൂടെ താമസിക്കത്തില്ല. Because എവിടെ പോയാലും എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഞാൻ അവരുടെ വീട്ടിലാണ് താമസിക്കുക. ആൻഡ് ഓൾസോ ഞാൻ അൺകംഫർട്ടബിൾ ആണ് ഈ അത്രയും നല്ലൊരു ഇതല്ലെങ്കിൽ നമുക്കറിയാത്ത ആൾക്കാരാണ്. അപ്പൊ ഞാൻ എൻ്റെ ഞാൻ ഷാർജയിലെ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു. ഇവരെല്ലാം അജ്മാനോ അവിടെ എവിടെയായിരുന്നു, ദുബായ്, യു എ ഇ. അപ്പൊ അവിടെ പ്രാക്ടീസിന് വരുമ്പം എൻ്റെ അടുത്ത് ഡാൻസർ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി രാത്രി റൂമിൽ വന്ന് മുട്ടുന്നുണ്ട്. I was like uh phone വരും. I was like very little scared. I was like don't answer it എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ തമ്മിലൊരു ചർച്ച. ഞാൻ അവിടെ താമസിക്കാത്തതുകൊണ്ട് ഞാൻ ഫേസ് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? എന്നിട്ട്
സോ സിനിമയിൽ മാത്രമല്ല, സിനിമയുമായി അതല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മേഖലകളിലും ഒരു ട്രഡീഷൻ പോലെ സ്ത്രീ ചൂഷണം നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ Ranjini haridas പറയുന്നത്, അല്ലെ? ഇവൻ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ വരെ അതിന്റെ സംഘാടകർ ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നുള്ളതാണ്. സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കാൻ പോകുന്ന ആർട്ടിസ്റ്റുകൾ റൂമുകളിൽ ചെന്ന് വാതിലുകൾ മുട്ടുന്നു. ചാനലുകളുടെ റിയാലിറ്റി ഷോകളുടെ മറവിലും ഇതേ ചൂഷണം നടക്കുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിവിടെ കണ്ടീഷൻഡായി മാറി എന്നുള്ളതാണ്. ആർക്കും എന്തും ചെയ്യാം, ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. സോ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. hema committee report അതിലേക്കുള്ള ഒരു ആദ്യ പടിയായി മാറട്ടെ, അല്ലെ? എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.